പ്രണയ മഴ. രചന വസീം അക്രം. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. അയാൾ കൈകൾ കൊണ്ട് എന്നെ മുഖം അമർത്തിയിരുന്നു. ശ്വാസമെടുക്കാൻ പോലും ബുദ്ധിമുട്ടി. അയാളുടെ മുഖം മൂടി ഊരിമാറ്റാൻ കൈ നീട്ടിയതും അവനിൽ നിന്ന് വമിക്കുന്ന മദ്യത്തിന്റെ രൂക്ഷഗന്ധം ബോധം മറയുന്നതായി തോന്നി. അയാളുടെ ശരീരം തന്നിലേക്കൊരു ആർത്തിയോട് അമർന്നിരുന്നു. തന്നിലേക്ക് നീളുന്ന കൈകൾ അവൾ തട്ടിമാറ്റി. തന്റെ മുഖം പുണരാൻ വരുന്ന അയാളെ തന്റെ കൈകൾ കൊണ്ട് ആഞ്ഞടിച്ചു. എന്നെ ഒന്നും ചെയ്യല്ലേ. അവളുടെ സ്വരം ചിലമ്പിച്ചിരുന്നു. പിന്നെ ആഞ്ഞൊരു ചവിട്ടായിരുന്നു. കർത്താവേ, എന്റെ നടു ഒടിഞ്ഞ്. ആ എടി ദുഷ്ടേ. ഒരു കരച്ചിലാണല്ലോ കേൾക്കുന്നത്. ഇതിന്റെ ഇടയിൽ ആരപ്പത്? അതൊരു വൃത്തികെട്ട ശബ്ദം. കണ്ണു വലിച്ചോർന്നും ദേ കിടക്കുന്നു ചക്കപ്പഴം വെട്ടിയിട്ട പോലെ. പൊട്ടി തെണ്ടി. രാവിലെ തന്നെ നല്ല വർത്താനം പറയാടി ചക്കരെ. അല്ല അതുപോട്ടെ, നീ എങ്ങനെയാ വീണേ? വളരെ നിഷ്കളങ്കമായി അവൾ ചോദിച്ചു. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഓ കർത്താവേ, എന്റെ നടു. ഓ സോറി, അത് ഞാനൊരു സ്വപ്നമായിരുന്നു. എന്റെ കൃഷ്ണ, അലടി ലൈവായിരുന്നു. എനിക്കിട്ട് ചവിട്ടി ചവിട്ടാന്നാ നാറിക്കിട്ട് കൊടുത്തിരുന്നെങ്കിൽ ഇപ്പൊ എന്നും എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു എന്റെ തമ്പുരാനെ. അത് കേട്ടപ്പോൾ ആ മുഖത്തെ ചിരിമാഞ്ഞു. കണ്ണുനീർ ഉരുണ്ടുകൂടി. എന്റെ ദയ, നീ വീണ്ടും കണ്ണീർ നായിക്കാൻ പോവാണോ? പൊന്നു മോളെ, കഥ ഇൻട്രൊഡക്ഷൻ ആവുന്നേ ഉള്ളൂ. അപ്പോഴേക്കും നീ ക്ലൈമാക്സിലല്ലേ? ഞാൻ വെറുതെ ഒരു ഫ്ലോയിലങ്ങ് പറഞ്ഞ. നീ വേഗം എഴുന്നേൽക്ക്, എന്നിട്ട് ഫ്രഷ് ആവും കയറിക്കോ. ദേ ഈ ചായ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, ബാഗ് പാക്ക് ചെയ്യണ്ടേ? ഇല്ലേലും അങ്ങനെ കലിപ്പിനാവും, അറിയാലോ. ഇത്രയുമൊക്കെ പറഞ്ഞിട്ടും കണ്ണു നിറച്ചിരിക്കുന്ന അവളെ കണ്ടതും ചിഞ്ചുവിന് ദേഷ്യം വന്നിരുന്നു. ഈ മോന്തി വെച്ച് നീ കാഞ്ഞിരപ്പള്ളിക്ക് വന്നേക്കരുത് കേട്ടല്ലോ. എല്ലാം കഴിഞ്ഞിട്ട് 4 വർഷമായില്ലേടി, മറന്നു റെഡിയല്ല. നീ എന്നൊരു ദിവസം തുടങ്ങുന്ന ഇങ്ങനെയാണല്ലോ. പറഞ്ഞു ഫോൺ ബെല്ലടിച്ചു. ഇച്ചായൻ കോളിംഗ്. കർത്താവേ, എടി പോത്തെ എഴുന്നേൽക്ക്, ഇച്ചായൻ വന്നു. പറഞ്ഞുകൊണ്ടൊരു ബാഗ് എടുത്ത് ഓടിയിരുന്നവൾ. എടി ചായത്തി, നിന്റെ ചുള്ള ഇച്ചായനെ ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരണേ, അശ്വതി പറഞ്ഞു. ഓക്കെ ഓക്കെ. അത് ചിഞ്ചു ഏറ്റു. എടി ഒന്ന് വേവാ, അല്ലെങ്കിൽ ഈ പെൺകിളികളെല്ലാം കൂടി അതിനെ ഇട്ട് കൊത്തി പറിക്കും. ഓ പിന്നെ ആ കാട്ടാളനെയോ? അവൾ മനസ്സിലോർത്തു. ഇത് ദയാശങ്കർ. ആ ഓടിപ്പോയ മുതൽ ചിഞ്ചു ആന്റണി കുരിശിങ്കൽ, തന്റെ ആത്മാർത്ഥ സുഹൃത്ത് അല്ല സഹോദരി തന്നെ. ഇങ്ങനെയെല്ലാമാണ് അവൾ തനിക്കിപ്പോൾ സ്വന്തം എന്ന് പറയാൻ ഇവരേ ഉള്ളൂ. പിന്നെ താനധികം കണ്ടിട്ടില്ലാത്ത അവളുടെ ഇച്ചായനും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രണ്ടാം വർഷം MBA വിദ്യാർത്ഥികളാണ് ഇരുവരും. ഇപ്പോൾ രണ്ടാം വർഷ പരീക്ഷ കഴിഞ്ഞ് കാഞ്ഞിരപ്പള്ളിക്ക് തിരിച്ചു പോവുകയാണ്. ദയ റെഡിയായി താഴേക്ക് ചെല്ലുമ്പോൾ ചിഞ്ചോട് നിൽപ്പുണ്ട്. പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ. പെൺകുട്ടികളെല്ലാം എങ്ങോട്ടോ നോക്കി അടക്കം പറയുന്നുണ്ട്. ഒരു 86 മോഡൽ മഹേന്ദ്രയുടെ ഒരു പഴഞ്ചൻ ജീപ്പിൽ ചാരി നിൽക്കുന്ന ഒരു കാട് പിടിച്ച രൂപം. ഒരു കള്ളിമുണ്ടും ബ്ലാക്ക് ടീഷർട്ടുമാണ് വേഷം. ഒരുതരം വല്ലാത്തൊരു രൂപം തന്നെയാണത്. അലസമായി കിടക്കുന്ന മുടി കാറ്റിൽ പാറി പറക്കുന്നുണ്ട്. എവിടെയോ കണ്ട് നല്ല പരിചയം, അവൾ ആലോചിച്ചു. ശേഷം തീപ്പന്തം പോലെ കത്തിൽക്കുന്ന ചിഞ്ചുവിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ദയ പല്ലിറുമി പതിയെ വിളിച്ചു, ചിഞ്ചു. ദയയുടെ വിളിയേട്ടതും ദയനീയതയോടെ നോക്കി ചിഞ്ചു അവളെ. എടീ, നിന്റെ അച്ചായൻ തന്നെയല്ലേ? ആ കുരിശിങ്കിലെ ഡ്രൈവറോ? ഏതീ കാട്ടുവാസി? നെഞ്ചി കയറിയെന്ന് പഞ്ചാരിമേളം കൊട്ടാതടി. ഇതാണോ നിന്റെ ബിസിനസ് അധിപതി? 250 ഏക്കർ സബർജില്ലി തോട്ടങ്ങളുടെ ഉടമ. ദയനീയം തന്നെ. എന്തൊക്കെയായിരുന്നു ടോവിനോ തോമസ് ലുക്ക്. ഇതിപ്പോ പാടത്ത് വെക്കുന്ന കോലം പോലെ.
അതും പറഞ്ഞ അവളെ കളിയാക്കി ചിരിച്ചു അശ്വതി. ഏയ് അച്ചു, അങ്ങനെയൊന്നല്ല, ചുള്ളനാടി, നീ ഒന്ന് സൂക്ഷിച്ച് നോക്കിയേ, കാവ്യ പതിയെ പറഞ്ഞു. ചിഞ്ചു അവളുടെ കയ്യിൽ നിന്ന ബാഗ് നിലത്തേക്കിട്ടു. അത് കണ്ടതും എന്റെ ശിവനെ, ഇവളിപ്പോ ഭദ്രകാളി ആവുമല്ലോ എന്ന് മനസ്സിലോർത്ത് നെഞ്ചിൽ കൈവച്ചു ദയ. ഇച്ചാ! ഒരലർച്ചയായിരുന്നു ചിഞ്ചു. അത്രയും നേരം ഫോണിൽ തോണ്ടിക്കൊണ്ടിരുന്ന അവൻ അതിൽ നിന്ന് മുഖമുയർത്തി എന്താന്ന് പുരികം പൊക്കി ചോദിച്ചു. എന്നെ അങ്ങ് കൊല്ല്, അതാ ഇതിനും ഭേദം. ഇത് എന്നെ കോലന്റെ കർത്താവേ, വിളിച്ചപ്പോ ഞാൻ എന്നാ പറഞ്ഞിരുന്നു, വൃത്തിമനായിട്ട് വരാനല്ലേ, എന്നിട്ടിപ്പോ വന്നിരിക്കുന്നു കാട്ടുമാക്കാൻ, ആൾ കൊണ്ട് പറയിപ്പിക്കാൻ. ഇനി ഞാൻ എങ്ങനെ അവിടെ മുഖത്ത് നോക്കും? കാളി നിന്ന് തുള്ളി. ദയ അവളുടെ കൈ പിടിച്ചു. എന്റെ ചിഞ്ചു, നീയോ നിർത്ത്, നിർത്താൻ ദേ അവർ ശ്രദ്ധിക്കുന്നു. കേക്കട്ടെ, എല്ലാവരും കാണട്ടെ, ആൽബർട്ട് ആന്റണി നേരെ പുന്നാര ആങ്ങളെ. അതും പറഞ്ഞ അവരുടെ ഫോൺ പിടിച്ചു വാങ്ങി ചിഞ്ചു. ഡേയ് ഫോൺ തന്നേക്ക്, അതെനിക്ക് നല്ല ഗാംഭീര്യം നിറഞ്ഞ സ്വരത്തിൽ അവൻ പറഞ്ഞു. ഓ, നാക്കുണ്ടായിരുന്നോ? ആളും വിട്ടുകൊടുത്തില്ല. നിന്റെ ചെലച്ചിൽ കഴിഞ്ഞോ? എനിക്ക് ജീപ്പ് കയറി. അതും പറഞ്ഞാൽ ജീപ്പിൽ കയറിയിരുന്നു. താടിയും മുടിയും വളർന്ന് ചുണ്ട് മാത്രം പുറത്ത് കാണാം. എന്നാൽ കണ്ണുണ്ടോ എന്ന് തപ്പി നോക്കണം. അവന് നോക്കുമ്പോൾ തന്നെ ദയക്ക് ചിരി വിട്ടും. ചിരി കടിച്ചു പിടിച്ച് ആ തുറന്ന ജീപ്പിന്റെ പുറകിലായി രണ്ടുപേരും കയറിയിരുന്നു. ഹോ, എന്റെ കർത്താവേ, ഈ തുരുമ്പെടുത്ത ആക്രിക്കാർക്ക് വെറുതെ കൊടുത്താൽ പോലും വാങ്ങാത്ത ഈ തകരപ്പെട്ടിക്കുള്ളിൽ കയറിയെന്ന് എനിക്ക് എന്നതേലും പറ്റുമോ? പറഞ്ഞുകൊണ്ട് അവൻ ഇടിക്കുന്നതായിട്ട് ആക്ഷൻ കാണിച്ച ചിഞ്ചു. ശരിക്കൊന്ന് പൊട്ടിക്കാൻ അറിയാനിട്ടല്ല, പക്ഷെ അങ്ങനെ പൊട്ടിച്ചാൽ പിന്നുണ്ടാകുന്ന വരും വരായിയുടെ ആഫ്റ്റർ എഫക്റ്റ് നല്ലപോലെ അറിയാവുന്നുണ്ട്. നമ്മുടെ ചിഞ്ചു അതിന് മുതിർന്നില്ലെന്ന് പറയുന്നവൻ ശരിക്കും ശരി. ഇതൊന്നും ശ്രദ്ധിക്കാതെ അവൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നു. ദയാണെങ്കിൽ എന്തൊക്കെയാ ആലോചിച്ചു. പിന്നെ ഫോണിലേക്ക് നോക്കി ഇരിപ്പാണ്. ഓ തൈ, ആ ഫോൺ കുറച്ച് റെസ്റ്റ് കൊടുക്ക്, അയാൾ വിളിച്ചോളൂ. ഇവിടെ മനുഷ്യൻ മൂട്ടി തീ പിടിച്ചിരിക്കുമ്പോഴാ അവിടെ ഒരു നിനക്കറിയാവുന്നില്ലല്ല ഞാൻ ആ വിളി എത്രമാത്രം കൊതിക്കുന്നുണ്ടെന്ന്. തുടങ്ങി അവള്. അറിയാമേ പറഞ്ഞുകൊണ്ട് കൈകൂപ്പി ചിഞ്ചു. ഈച്ച, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ കാട് വെട്ടി ഒതുക്കിക്കണം, അല്ലെ ഒരു പെണ്ണ് നോക്കില്ല. എന്തിന് ഈ ഇരിക്കുന്ന ദയപോലും നോക്കില്ല അല്ലടി. അത് കേട്ടത് അവളൊന്ന് ഞെട്ടി. ശേഷം ആൽബിയെ നോക്കി. എന്നാൽ അവിടുന്ന് ഒരു പ്രതികരണമില്ലെന്ന് കണ്ടതും ഒരു നെടുവീർപ്പോടെ ശ്വാസം ആഞ്ഞ് ഉള്ളിലേക്ക് വലിച്ച് പുറത്തേക്ക് തള്ളിയിരുന്ന ദയ. പെട്ടെന്നായിരുന്നു വലിയ ശബ്ദത്തോടു കൂടി ആ ജീപ്പ് വന്ന് നിന്ന്. ആൽബി ഇറങ്ങി. ആ, എങ്ങനെ കേടാവാതിരിക്കും, വേറെ കാറില്ലായിട്ടല്ലല്ലോ. നിരത്തി ഇട്ടിട്ടില്ല അഞ്ചാറെണ്ണം. എന്നാൽ ഈ തുരുമ്പിടിച്ച സാധനം എടുത്ത് മാത്രമേ കൊണ്ടടക്കൂ. നടുക്കടിച്ചെന്നാലും നായ നക്കിയെ കുടിക്കെന്ന് പറഞ്ഞ പോലെ. ഛേ, ഒരു പൊടിക്കാണങ്ങടി. ഒരു കുപ്പിയും എടുത്ത് മുന്നോട്ട് നടന്നിരുന്നവൻ. എന്നാൽ അവർ ചെന്നിന്ന് ഒരു വിജനമായ സ്ഥലത്തായിരുന്നു. ചുറ്റും വീടോ അങ്ങനെയൊന്നുമില്ലാതെ ഒറ്റപ്പെട്ട് കിടക്കുന്നൊരു സ്ഥലമായിരുന്നു അത്. ദയയും ചിഞ്ചു ഇറങ്ങി അവിടെ കാണുന്നൊരു മരത്തിന് ചുവട്ടിൽ പോയിരുന്നു. ഇരുന്നതേ അവൾ ദയയുടെ തോളിൽ തലയായിച്ചു. പതിയെ അവളുടെ മുടിയിലൂടെ വിരലോടിച്ച് ദയ. ഇവരാരാണ്? ജീവിതത്തിൽ തനിച്ചായി പോയ എനിക്ക് ഒരു ജീവിതം തന്നവർ. ഇപ്പോൾ ഈ ഇച്ചായനും പെങ്ങളൂട്ടിയും തൻ്റെ ആരൊക്കെയോ ആണ്. ശേഷം ഫോണിലേക്ക് നോക്കി. ഒരു തുള്ളി കണ്ണുനീര് അതിലേക്ക് വീണ് ചിതറി. ഇന്ദ്രൻ കോളി. ഇന്ദ്ര, നിങ്ങളെന്തെന്നെ വിളിക്കാണ്ടിരുന്ന്? ഞാൻ ടെൻഷനായി അങ്ങോട്ട് വിളിച്ചാൽ കിട്ടിയില്ല. ദയാ, ആ വിളി അവൾക്കൊരു ആശ്വാസമായിരുന്നു. ഒന്ന് ശ്വാസം എടുത്ത് വിട്ടു, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. പിന്നെ ഞാനും പോകുന്ന തിരക്കിലല്ലായിരുന്നു, അതുകൊണ്ടാണ് വിളിക്കാതിരുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ലേ താനെപ്പോഴും സന്തോഷമായിട്ടിരിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന്. എൻ്റെ ആഗ്രഹം അതാണ്. എടോ താൻ പോയോ? കേൾക്കുന്നുണ്ടോ?
അവളൊന്ന് മൂളി. എനിക്കിപ്പോൾ കുറച്ച് തിരക്കുണ്ട്. ഈ തിരക്കിനുള്ളിൽ ഞാനിപ്പോൾ വിളിച്ച് താൻ ടെൻഷൻ അടിക്കുന്ന ഓർത്തിട്ടാ. താൻ യാത്ര എൻജോയ് ചെയ്യേ. അതിന് മൗനമായിരുന്നു അവളുടെ ഉത്തരം. ഒന്ന് ചിരിക്കടോ പറഞ്ഞതും ഒരു ചെറു ചിരി വിരിഞ്ഞ ചുണ്ടിൽ. ശരി, അപ്പോൾ ബാക്കി നാളെ. മറുതലക്കിൽ ഫോൺ വെച്ചും കുറച്ചു നേരം അവൾ അങ്ങനെ തന്നെ ചെവിയോട് ചേർത്ത് വെച്ചിരുന്നു. ഇന്ദ്രൻ ആരാണിവൻ? മരണത്തിലേക്ക് പോയതിന് കൃത്രിമ ശ്വാസം നൽകി കൈ തന്ന് പുതിയ ജീവിതത്തിലേക്ക് തിരികെ കയറ്റിയവൻ. ഒരിക്കൽ പോലും കാണാത്ത മുഖം. അവൾ അവളുടെ ഹാൻഡ് ബാഗ് എടുത്ത് അതിൽ നിന്നൊരു കത്തുമെടുത്തു. പ്രിയപ്പെട്ട ദയ, പ്രതിസന്ധിയിൽ തളർന്നു പോകുന്നവനല്ല, അതിൽ നിന്നും പൂർവാധികം ശക്തിയോടെ ഉയർത്തി എഴുന്നേൽക്കുന്നവനാണ് യഥാർത്ഥ പോരാളി. ദയ, നീ മറ്റുള്ള പെൺകുട്ടികൾക്ക് പ്രചോദനമാവണം. ഇനി എന്നും നീ ചിരിക്കണം. അത് കാണാൻ ഞാനും ഇവിടെ തന്നെയുണ്ട്. ഇന്ദ്രജിത്ത്. ആ വരികൾ വായിച്ച് നെഞ്ചോട് ചേർത്തു. അതിനൊരു കരുതലിന്റെ ചൂടുണ്ടായിരുന്നു. ഞാനിത് ആദ്യമായി വായിക്കുമ്പോൾ മരുന്നിന്റെ മനം മടുപ്പിക്കുന്ന മണമുണ്ടായിരുന്നു. ഇനി അവളെ അവളുടെ വാക്കുകളിലൂടെ അറിയാം. ആൽബർട്ട് അപ്പോഴേക്കും ജീപ്പ് ശരിയാകട്ടെ. അപ്പോഴേക്കും നമുക്കൊന്ന് ഫ്ലാഷ് ബാക്ക് പോയി വരാം. ഞാൻ ദയ, ദയാശങ്കർ. ഒരു ബസ് അപകടത്തിൽ അച്ഛനും അമ്മയും അടക്കം എല്ലാവരും നഷ്ടപ്പെട്ടു. അതിനുശേഷം കുറച്ചുകാലം അച്ഛമ്മയുടെ കൂടെയായിരുന്നു. ആരുമില്ലാതിരുന്ന ഞങ്ങൾക്ക് അച്ഛൻ്റെ ഉറ്റ സുഹൃത്ത് ആന്റണി കുരിശിങ്കൽ ഒരേ പ്രായത്തിലുള്ള എന്നെയും ചിഞ്ചുനെയും സ്വന്തം ചെലവിൽ വളർത്തി പഠിപ്പിച്ചു ഇതുവരെ എത്തിച്ചു. പിന്നെ ജീവിതത്തോട് എനിക്കൊരു ആഗ്രഹം ഉണ്ടാക്കി തന്നു. അവരുടെ പപ്പ എൻ്റെ അച്ചച്ചയായിരുന്നു. ചിഞ്ചു അവളാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. മത്സരിച്ച് പഠിച്ചു. അങ്ങനെ +2-ന് ഫുൾ A+ഓടുകൂടി പാസ്സായി. അന്ന് ഇതിനോടനുബന്ധിച്ച് കുരിശിങ്കൽ പാർട്ടി ഉണ്ടായിരുന്നു. അച്ചാച്ചൻ സ്വന്തം മകളെപ്പോലെ എന്നെയും കൂടെ ചേർത്ത് പിടിച്ചിരുന്നു. ആ സമയത്താണ് മേരി മാമ ചിഞ്ചുവിൻ്റെ അമ്മച്ചി മരിക്കുന്നത്. ആ മരണത്തിന് ശേഷം എല്ലാവരും തകർന്നു പോയിരുന്നു. പ്രത്യേകിച്ച് ആൽബിച്ചായൻ. എനിക്ക് ആ വീട്ടിൽ പരിചയമില്ലാത്ത ഒരേ ഒരാൾ അത് അങ്ങേരായിരുന്നു. നേരാവണ്ണമെന്ന് കാണുന്ന ഇപ്പോഴാണ്. അച്ചാച്ചൻ ഞങ്ങളെന്നും ചേർത്ത് പിടിച്ചിരുന്നു. എൻ്റെ അഭിമാനമാണ് എൻ്റെ ഈ രണ്ട് മക്കളെന്ന് പറയുമായിരുന്നു. ഡിഗ്രിക്ക് പഠിക്കുമ്പോഴും ഞങ്ങൾ ഒന്നിച്ച് തന്നെയായിരുന്നു. പിന്നെ അങ്ങോട്ട് കുറച്ച് നാളുകൾ ഞങ്ങൾക്ക് സന്തോഷത്തിൻ്റെതായിരുന്നു. അന്ന് ആ രാത്രി ഇല്ലായിരുന്നുവെങ്കിൽ എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച ആ രാത്രി, ജീവിതം അവസാനിച്ച ആ രാത്രി ഓർക്കുമ്പോൾ അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ താഴേക്ക് പതിച്ചു. ഓരോ നിമിഷവും സ്വയം ശപിച്ച ആ രാത്രി. അന്ന് കുറേ നോട്ട്സ് എഴുതാനുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും നേരെ ഒരുപാട് ഇരുട്ടിയിരുന്നു. അച്ചാച്ചൻ കൊണ്ടുവിടാമെന്ന് പറഞ്ഞെങ്കിലും അത് വേണ്ടെന്നും പറഞ്ഞ് ഇരുട്ട് ഭയമില്ലാത്ത താൻ തനിയെ നടന്ന് കയ്യിലൊരു ടോർച്ചും പിടിച്ചു. റബ്ബർ തോട്ടത്തിലൂടെ ഒരു മൂളിപ്പാട്ടും പാടി അങ്ങനെ പെട്ടെന്ന് ആരോ പുറകിൽ നിന്ന് തൻ്റെ വാപൊത്തി പിടിച്ചിരുന്നു. ശബ്ദം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടി. ആ കരിയിലകൾക്കിടയിലേക്ക് എന്നെ എടുത്തയാൾ എറിഞ്ഞു. ആ വേദനയിൽ കിടന്നിരുന്ന എൻ്റെ മേലൊരുത്തര ആവേശത്തോടെ അയാൾ പടർന്നു കയറി. എൻ്റെ ശരീരത്തിൽ പല്ലും നഖവും വെച്ച് അയാൾ കാമം തീർത്തു. ആ വേദനകൾക്കിടയിൽ പോലും അയാളെ തടയാനാവുന്ന ശ്രമിച്ചിരുന്നു. പക്ഷേ മദ്യവും കഞ്ചാവും തലയ്ക്ക് പിടിച്ച അയാളുടെ മുന്നിൽ ഞാനെന്ന പെണ്ണ് തോറ്റുപോയിരുന്നു. ശ്വാസമെടുക്കാൻ പോലും പാടുപെട്ട് കണ്ണുകൾ വലിച്ചുറന്നും അവിടമാകെ നിശ്ചലമെന്ന് തോന്നിയതും ചാടി എഴുന്നേറ്റ് ദയ. പിന്നെ ഒരു ഓട്ടമായിരുന്നു. ബോധം പോലുമില്ലാതെ സ്വന്തം ജീവരക്ഷിക്കാൻ വേണ്ടി ഓടി ഓടി ആരിലോ ചെന്ന് തട്ടിയെന്നും ഒരു തള്ളുമായിരുന്നു. ആ തള്ളിൽ വേറൊരാൾ ചെന്ന് തറഞ്ഞു നിന്നു. ആ കൈകൾ അവളെ പൊതിഞ്ഞു പിടിച്ചു. ഈച്ചായ എന്തീ കാണിച്ച്?
അവളെ ചേർത്ത് പിടിച്ച് ചിഞ്ചു. ഒന്നും കേൾക്കാൻ നിൽക്കാൻ നടന്നു ആൽബി. നടക്കുകയല്ലായിരുന്നു, കുതിക്കുകയായിരുന്നു അവൻ. തളർന്ന ചിഞ്ചുവിന്റെ നെഞ്ചിൽ ചാഞ്ഞിരുന്നവൾ. ആ കണ്ണുകളിൽ ഭയമായിരുന്നു. ഇച്ചാ നിൽക്കാൻ, എന്ത് പണിയെ കാണിച്ച്? അവൾ നിന്നെ പിടിച്ച് തള്ളിയേ? അവളുടെ ചോദ്യം കേൾക്കാത്ത രീതിയിൽ ജീപ്പിൽ കയറി സ്റ്റിയറിംഗിൽ കൈയമർത്തി. ദയ ബാക്ക് സീറ്റിലിരുത്തി അവന്റെ അരികിലേക്ക് വന്ന് ചിഞ്ചു. ഇച്ചാ ചെവി കേൾക്കില്ലേ? ഇതിനാണ് പപ്പ ഇവിടെ നമ്മളെ ഏൽപ്പിച്ച് തോന്നുമ്പോഴൊക്കെ വലിച്ചെറിയാനാണോ? ദേഷ്യത്താൽ മുഖം വലിഞ്ഞു മുറുകി അവളുടെ. എന്റെ ഫോൺ നിർത്താതെ ബെല്ലടിച്ചുകൊണ്ടിരുന്നു. കയറുന്നുണ്ടോ ചിഞ്ചു? ഉണ്ടേ കയറ്, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്. കയറടി. അതൊരു അലർച്ചയായിരുന്നു. വീടെത്തുന്നവരെ ആരും തമ്മിലൊന്നും മിണ്ടിയില്ല. വീടെത്തിയാൻ ചിഞ്ചു അവളെയും കൂട്ടി ബെഡ്റൂമിലേക്ക് പോയി. ദയ, നീ ഒന്ന് ഫ്രഷ് ആകും, ഞാനിപ്പോ വരാം പറഞ്ഞുകൊണ്ട് ചിഞ്ചു അവിടുന്ന് പോയതും അവൾ ആ റൂമാകെ നോക്കി. 4 വർഷമായി ഇത് അവളെയും കൂടി ബെഡ്റൂമാണ്. അവൾ ചുമരിലേക്ക് നോക്കി. രൗദ്രഭാവം പൂണ്ടു നിൽക്കുന്ന മഹാദേവൻ, തൊട്ടരികിലായി പീഡനങ്ങൾ മാത്രം അനുഭവിക്കേണ്ടി വന്ന യേശുദേവൻ. അച്ചാച്ചനാണ് തനിക്ക് അവകാശം തന്ന്. ഒരു നിമിഷം അവൾ ആ പഴയ ഓർമ്മയിലേക്ക് പോയി. മോൾക്ക് എന്താണ് ഇഷ്ടം അത് ചെയ്യാം. ജാതിയും അതൊക്കെ മനുഷ്യരുണ്ടാക്കുന്നല്ലേ, എല്ലാ ദൈവങ്ങളും ഒന്നല്ലേ പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ തലയിൽ തഴുകി. അച്ചാച്ചാന്ന് വിളിച്ചുകൊണ്ട് ചുറ്റും നോക്കിയിരുന്നവൾ ഒരു കാറ്റ് വന്ന് തഴുകിപ്പോയ പോലെ ഇവിടെ ചുമരിൽ മാറിയിട്ട് തൂക്കിയ ഫോട്ടോയിലേക്ക് നോക്കി നിന്നു അവൾ. ഞാൻ സ്നേഹിക്കുന്ന എല്ലാവരും എന്നെ വിട്ടു പോവുകയാണല്ലോ. എനിക്ക് പേടിയാണ്. സ്നേഹിക്കാൻ എനിക്ക് അവകാശമുണ്ടോ? സോറി ഇന്ദ്ര, ഞാൻ കരയില്ലെന്ന വാക്ക് തന്നതാ. പക്ഷേ ഇച്ചാ, എന്താ പറ്റിയ എൻ്റെ ഇച്ചായന്? ഇതിലും ഭേദം ആ പഴയ ആളായിരുന്നു. ഇട്ടിരുന്ന ബനിയൻ ഒരു ചെയറിലേക്ക് വലിച്ചെറിഞ്ഞു. ശേഷം ഒരു ടവലെടുത്ത് അവൾ പറയുന്ന കേൾക്കാതെ നിൽക്കാതെ ബാത്റൂമിലേക്ക് കയറി. തൻ്റെ കുഞ്ഞുപങ്ങളുടെ കണ്ണുനീർ അവനെ ചുട്ടുപൊള്ളിക്കുന്നു. ഇച്ചായ ഒന്ന് ചിരിച്ചൂടെ? എനിക്ക് അവൾക്ക് ഇച്ചായ മാത്രമേ ഉള്ളൂ. അതൊരു പാവല്ലേ? എന്തിനാ അവളെ കാണുമ്പോൾ ഇങ്ങനെ? അവൾക്ക് സ്വന്തം എന്ന് പറയാൻ നമ്മളല്ലേ ഉള്ളൂ ഇച്ചായ. എൻ്റെ ആഗ്രഹം അത്. ഇടയിൽ കയറി വാക്ക് മുറിച്ചു ആൽബി. ഞാനൊന്ന് ഫ്രഷാവട്ടെ, ലീനാമ്മയോട് ഫുഡ് എടുത്ത് നോക്കാൻ പറ. അതും പറഞ്ഞിട്ട് അവൻ ബാത്റൂം ഡോർ അടച്ചു. കുളി കഴിഞ്ഞിറങ്ങിയ ദയ താഴേക്ക് ചെന്നു. ഡൈനിങ് ടേബിൾ ഇരിപ്പുണ്ട് ചിഞ്ചു ആൽബിയും രണ്ട് അപരിചിതരെ പോലെ. ലീനമ്മ എല്ലാം എടുത്തു കൊടുക്കുന്നുണ്ട്. അവൾ ലീനമ്മയുടെ അടുത്തേക്ക് ചെന്നു. ഞാൻ വിളമ്പാ ലീനമ്മ പറഞ്ഞുകൊണ്ട് അവൾ കറിയുടെ ബൗളെടുത്തു. അത് കണ്ടതും അയ്യോ വേണ്ട, മോളിരുന്നോ. അല്ല, എനിക്കിഷ്ടം വിളമ്പി കൊടുക്കാൻ. എടി നിനക്ക് ചിക്കൻ ഇട്ടേ? ചിഞ്ചു അവൾ നോക്കി ചോദിച്ചു. ഒരു കസേര വലിച്ചിട്ടുകൊണ്ട് ചിഞ്ചു പറഞ്ഞു. ഡി നീ ഇരിക്ക്. അവൾ ഇരിക്കാൻ തുടങ്ങിയതു. ലീനമ്മ എനിക്ക് റൂമിലേക്ക് മതി, അങ്ങോട്ടേക്ക് എടുത്തോ പറഞ്ഞുകൊണ്ട് ആൽബി എഴുന്നേറ്റ് പോയി. കണ്ടതും ദയയുടെ കണ്ണു നിറഞ്ഞു. ഏയ് ദയ, നിനക്കറിയാലോ ഇച്ചാൻ്റെ ലൈഫിൽ എന്തോ ഉണ്ടായിട്ടുണ്ട്. അത് മറക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. അതാ, അല്ലാതെ. അവൾ ദയയുടെ കൈ പിടിച്ചു. അല്ല, ഇതാദ്യമായിട്ടൊന്നല്ലല്ലോ, നമ്മൾ ലീവിന് വരുമ്പോഴൊക്കെ ഇങ്ങനെയല്ലേ? ശരിയാ, ഞാൻ ആരും ഇല്ലാത്തവളാണല്ലോ. ഞാനാരാ? ആരുമല്ല, ആരോ നശിപ്പിച്ചവൾ, ആർക്കും വേണ്ടാത്തവൾ പറഞ്ഞുകൊണ്ട് ബെഡ്റൂമിലേക്ക് ഓടിയിരുന്നവൾ. ഫോൺ കാതോട് ചേർത്ത് അവൾ കിട്ടില്ലെന്നറിയാമായിരുന്നിട്ടും ഇന്ദ്ര ഇപ്പോഴൊരു വിളിക്കായി, ഇന്ദ്ര ഇപ്പോഴൊരു വിളിക്കായി ഞാൻ കൊതിക്കുന്നു. ഒന്ന് വിളിച്ചുകൂടെ? നിന്റെ ഒരു ആശ്വാസവാക്കാണ് എന്നെ ഈ 4 വർഷം ജീവിക്കാൻ പ്രേരിപ്പിച്ച്. നീ എനിക്ക് ആരൊക്കെയാണ് ഇന്ദ്ര.
അങ്ങനെ ഓരോന്നും മനസ്സിലോർത്തപ്പോഴായിരുന്നു ഫോൺ വൈബ്രേറ്റ് ചെയ്ത്. ഇന്ദ്രൻ കോളിംഗ്. ഡിസ്പ്ലേയിൽ തെളിഞ്ഞത് അവൾ ചാടിയെടുത്തു. ഇന്ദ്ര, നീ എങ്ങനെ അറിഞ്ഞെന്റെ മനസ്സ്? സത്യം പറഞ്ഞ് ഞാനിപ്പോൾ ഓർത്തതേയുള്ളൂ. പറയുമ്പോൾ അവളുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞിരുന്നു. താൻ ടെൻഷൻ അടിച്ചിരിക്കുകയാണെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞ പോലെ ഇന്ന് നിന്നെ നിദ്ര കടാക്ഷിച്ചില്ലെങ്കിലോ എന്നോർത്ത് ഞാൻ വിളിച്ചതാ. ഇന്ദ്ര, എൻ്റെ മനസ്സ് കൈവിട്ടു പോകുന്ന പോലെ ഞാൻ ആഗ്രഹിക്കാൻ പാടില്ലാത്ത ആഗ്രഹിച്ചു പോകുന്നു. പാടില്ലെന്ന് മനസ്സ് പറഞ്ഞു. പറയുമ്പോൾ അവൾ വിതുമ്പിപ്പോയി. ഏയ്, എന്തൊക്കെയാണ് താൻ പറയുന്നത്? ദേ നോക്ക് ദയ, നമ്മുടെ മനസ്സൊരു കുരങ്ങിനെ പോലെയാ. അതൊരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്ക് ചാടിക്കൊണ്ടിരിക്കും. താൻ രാത്രിയിൽ ഒറ്റയ്ക്ക് മഴ നനഞ്ഞിട്ടുണ്ടോ? മഴയോ? ഇപ്പൊ എവിടെയാ മഴ? അവൾ ബാൽക്കണിയിൽ പോയി നിന്നു. ശേഷം മുഖമുയർത്തി രണ്ട് തുള്ളി അവളുടെ മുഖത്ത് പതിഞ്ഞു. താൻ പ്രണയമഴ നനയൂ. ഇന്ദ്ര, പ്രണയിക്കാൻ എനിക്ക് അവകാശമുണ്ടോ? ഞാൻ എന്നെ ആരും. സ്റ്റോപ്പ് it ദയ. പ്രണയിക്കാൻ ഓരോ പുൽക്കൊടിക്ക് അവകാശമുണ്ട്. നീ നോക്ക് ദയ, മഴയാണ് ഏറ്റവും നല്ല പ്രണയിനി. മണ്ണും വീണ്ണും പൂക്കളും ചെടികളും പ്രണയിക്കുന്നുണ്ട് മഴയെ. പിന്നെ പ്രണയമാ പുഴയിൽ മുങ്ങി നിവർന്ന് നീ മൊഴിയൂ സഖി, നിന്റെ പ്രണയം ആരാണോ അവനാവും ഈ ലോകത്തിൽ തന്നെ ഏറ്റവും നല്ല കാമുകൻ. ആ സ്വരം ഇടറിയിരുന്നു. ആണോ ഇന്ദ്ര, ഞാൻ ആഗ്രഹിക്കുന്ന തെറ്റാണോ? ഒരിക്കലും അല്ല സഖി, നീ പ്രണയമഴ നനയൂ. അവൾ ആ മഴയിലേക്കിറങ്ങി. കൈകൾ നിവർത്തി ഓരോ തുള്ളിയും ശരീരത്തിൽ അരിച്ചിറങ്ങുമ്പോൾ വെളിയിൽ പേരറിയാത്തൊരു വികാരം ആ പുതുമഴയിൽ തളിർത്തിരുന്നു. സ്വപ്നങ്ങൾക്ക് പുതുജീവൻ വെച്ചു. ആനന്ദത്തിന്റെ കണ്ണുനീർ കവിളിനെ തലോടി. ഡി, എന്തുപറ്റി? പുറകിൽ നിന്ന് ചിഞ്ചുവിന്റെ വിളിയേട്ട് ദയ തിരിഞ്ഞു നോക്കി. കണ്ടത് ഓടി വന്ന ആ കൈകളിൽ പിടുത്തമിട്ടിരുന്നു. ദയാ, പനി വരും കേട്ടോ പറഞ്ഞുകൊണ്ട് ദയയുടെ കൈ പിടിച്ചു വലിച്ചു ചിഞ്ചു. അനങ്ങാതെ നിൽക്കുന്ന അവളെ കണ്ടതും കർത്താവെ, വട്ടായി ഇവൾക്ക് ഈ നട്ടപ്പാതിരയ്ക്ക്. നമുക്ക് ഈ മഴ നനയാൻ ചിഞ്ചു, ഇതെനിക്കായി പെയ്യുന്ന മഴയാണ്. പറയുമ്പോൾ അവളുടെ മുഖം തുടുത്തു. എൻ്റെ കർത്താവേ, ഇതത് തന്നെ എന്നതാടി ഒരു ഇളക്കം. അവളുടെ താടിത്തുമ്പ് പിടിച്ച് ചോദിച്ചു ചിഞ്ചു. അതിനൊരു ചിരിയായിരുന്നു അവളുടെ ഉത്തരം. പനി പിടിക്കും പെണ്ണെ, വാ കയറി പോവാത്തേക്ക്. ആഹാ, ഇപ്പൊ അങ്ങനെയായോ? ഇതന്നല്ലേ ഞാൻ അങ്ങോട്ട് പറഞ്ഞ്. നമുക്ക് നാളെ അമ്പലത്തിലും അത് കഴിഞ്ഞ് പള്ളിയിലും പോയാലോ? തലതോർത്തുന്നതിൽ ചോദിച്ചു ദയ ചിഞ്ചുവിനോട്. അത് കേട്ടത് അവൾ ഇറുക്കെ വാരിപ്പണമെന്ന് ആ കവിളിൽ ഉമ്മയിച്ചു ചിഞ്ചു. രാവിലെ തന്നെ അവർ ഒരുങ്ങിയിറങ്ങിയിരുന്നു. ആൽബി എങ്ങോട്ടോ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അവൻ ജീപ്പിൽ കയറിയിരുന്നു. ഇച്ചേ, പോകാനൊന്ന് നിൽക്ക്, ഞങ്ങൾ ആ കവലിൽ നിന്ന് ഇറക്കുവോ പോകുന്ന വഴിക്ക്? ഞങ്ങൾക്ക് പള്ളിയിലൊന്ന് കയറാനാ. ഞാൻ ആ വഴിയല്ല, വേണമെങ്കിൽ കാറെടുത്ത് പോയിക്കോ. ചിഞ്ചുവിനെ തിരിഞ്ഞോക്കി പറഞ്ഞു. അവളുടെ അടുത്തായി നിൽക്കുന്ന ദയയെ കണ്ടതും അവളിൽ നിന്ന് മിഴികൾ മാറ്റി ഒറ്റ പോക്കായിരുന്നു. കാറെടുത്ത് പോവാൻ ഇയാൾ പറയണം, അതെനിക്കറിയില്ലേ, ദുഷ്ടൻ തെണ്ടി. അവൾ മനസ്സിൽ അവനെ ഓരോ തെറിയും വിളിച്ച് ദേഷ്യത്തോടെ തന്നെ അവൻ പോകുന്നത് നോക്കി നിന്നു. ദയയുടെ വാടിയ മുഖം കണ്ടതും, എന്റെ പെണ്ണെ ഇങ്ങോട്ട് വാ, നമുക്ക് കാറെടുത്ത് പോവാം. അത് വേണ്ട, നമുക്ക് നടന്നു പോവാം. എത്ര നാളെയും നടന്നിട്ട്, നേർവഴിക്ക് പോകണ്ട, ഇടവഴിക്ക് പോവാം. അവളിലെ മാറ്റം കണ്ടതും ചിഞ്ചുവിന് അതിശയമൊപ്പം സന്തോഷവും തോന്നി. ഇന്നലെ രാത്രി കൊണ്ട് ഇവൾക്ക് എന്നാ പറ്റിയ കർത്താവേ? ആ റബ്ബർ തോട്ടത്തിലൂടെ നടന്നു അവർ. ദയയും പുറകിൽ ചിഞ്ചുവും. കാറ്റിൽ കൊഴിഞ്ഞു വീഴുന്നിലകൾ ഒരു ചെറിയ കുഞ്ഞിനെ പോലെ കൈകൾ പിടിക്കുന്നുണ്ട് ദയ. ഡി, ഇവിടെ പാറയും കല്ലെല്ലാം ഉണ്ട്, ഉരുണ്ട് മറിഞ്ഞു വീഴും.
ചിഞ്ചു പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ അവരുടെ മുമ്പിലേക്ക് ആരോ ഒരാൾ ചാടി വീണു. അത് കണ്ട് പേടിച്ച് തെറിച്ച് അവർ രണ്ടടി പുറകോട്ട് വെച്ചു. ഹൈ, ദൈക്കുട്ടി പേടിച്ചു പോയാ? എത്ര നാളായി കണ്ടിട്ട്? അത് കേട്ട് രണ്ടുപേരും ദേഷ്യത്തോടെ അയാളെ നോക്കി. ഒരു വഷളം ചിരിയും ചിരിച്ചു നിൽക്കുന്നു കുരിശിങ്കിലെ റബ്ബർ വെട്ടുകാരൻ ജോമോൻ. തലയിൽ ചുവന്നൊരു കെട്ടും കയ്യിൽ റബ്ബർ കത്തിയുമായിട്ടാണ് അയാൾ നിൽക്കുന്നത്. ഇതെന്നാ ജോമോൻ ഈ കാണിച്ചേ? ഞങ്ങളത് പേടിച്ചു പോയല്ലോ. ചിഞ്ചുക്കുട്ടി പേടിച്ച് കാണും, എന്നാ ദയമോള് പേടിച്ചിട്ടില്ല അല്ലയോ മോളെ? ജോമോൻ ദയയുടെ ശരീരത്തിലൂടെ കണ്ണുകൾ ഓടിച്ചു. ശേഷം കീഴിച്ചുകൊണ്ട് കടിച്ചുകൊണ്ട് അവളോടായി ചോദിച്ചു. ശേഷം അവൾക്കരികിലേക്കായി വന്നു. ചേട്ടാ മാറിക്കേ, ഞങ്ങൾക്ക് പോണം, ദയായിരുന്നു പറഞ്ഞ്. ശരി, കുരിശിങ്കളെ കൊച്ചു പോട്ടെ, നമുക്ക് പതിയെ പോവാം. എന്നാ വീണ്ടും ഒരു വഷളം ചിരിയോടെ പറഞ്ഞു ജോമോൻ. അതും പറഞ്ഞ അയാളുടെ നെഞ്ചിലേക്ക് വലിച്ചിട്ടിരുന്ന ദയ. എന്നാൽ പെട്ടെന്ന് അവൾ കുതറി മാറി. അയാളുടെ വിയർപ്പിന്റെ വൃത്തികെട്ട മണടിച്ചതും അവൾ മുഖം തിരിച്ചു. വിടറാവളെ! ചിഞ്ചു അലറിക്കൊണ്ട് ജോമോന്റെ മുഖമടച്ചൊന്ന് കൊടുത്തു. ഒരു കൈ കൊണ്ട് ദയയെ പിടിച്ച് മറൈ കൊണ്ട് കത്തിയൂണ്ടി. ഡേ, നീ എന്നെ അടിച്ചല്ലോ. ആ സാരല്ല, അല്ലെങ്കിലും പെമ്പിള്ളേര് ക്ലീറ്റസിനെ തൊട്ട ഞാനൊന്നും ചെയ്യല, തിരിച്ചു സ്നേഹിക്കും. ഇപ്പൊ മോള് മര്യാദക്ക് പോയിക്കോ, അതാ നിനക്ക് നല്ലത്. വിടാ ചെറ്റനെ, ദയ അലറി. അടങ്ങി നിക്കടി, കിടന്ന് പടപ്പിക്കാണ്ട്. ഏതോ ഒരു തൻ ചവച്ചു തുപ്പിയ എച്ചിലല്ലേടി നീ, ഒരു ശീലാവതി. പറഞ്ഞുകൊണ്ട് അവിടെ കഴുത്തിരിക്കിലേക്ക് മുഖം അമർത്താൻ പോയത്. ആ എടി! ആഞ്ഞൊരു കടിയായിരുന്നു ജോമോന്റെ കയ്യിൽ. അവൾ വേദന കൊണ്ട് അയാൾ കൈവിട്ടു. ശേഷം ആഞ്ഞൊരു ചവിട്ടായിരുന്നു അവൾ ജോമോന്റെ നാഭിക്കിട്ട്. കിട്ടിയ ചവിട്ടിൽ അടിതെറ്റിയൊരു കുഴിയിലേക്ക് വീണു അയാൾ. ഇതെല്ലാം കണ്ട് പേടിച്ചരണ്ടുന്ന ചിഞ്ചുവിന്റെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് ഓടിയിരുന്നവൾ. കാണിച്ചേറാടി നിന്നെ, എപ്പോഴെങ്കിലും എന്റെ കയ്യിൽ വന്ന് വീഴും. അന്ന് പലിശ അടക്കം ഞാൻ തിരിച്ചു വന്നോളാം. എന്ത് വില കൊടുത്ത് നിന്നെ ഞാൻ എന്റെ കൂടെ കിടത്തും കേട്ടോടി മോളെ, ജോമോൻ പറഞ്ഞു. അത് കേട്ടത് ഓട്ടം നിർത്തി ചിഞ്ചുവിന്റെ കൈവിട്ടു. അയാൾക്ക് നേരെ നടന്നിരുന്നു ദയ. ഡി വേണ്ട, അഞ്ജു അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല ദയ. എന്താണ് ചെറ്റി നീ പറഞ്ഞ്? ഒരിക്കലും ഈ തോട്ടത്തിൽ വെച്ച് എന്നെ മാനം നഷ്ടപ്പെട്ടോളാം ഈ ഞാൻ. പക്ഷെ ഇനിയൊരുത്തൻ എന്നെ തൊടണമെങ്കിൽ ആദ്യം അവൻ ഈ മനസ്സിൽ കയറിയിരിക്കണം. എന്നെ ശരിക്കും അറിഞ്ഞ ഒരാൾ വരണം. അതെന്തായാലും നീയല്ല കേട്ടോടാ. അന്ന് കരഞ്ഞുകൊണ്ടിരുന്ന ആ പഴയ ദയല്ല ഇപ്പൊ ഞാൻ. ഇനി എന്നെ തൊട്ടാ തൊട്ട കൈ ഞാനങ്ങ് വെട്ടിയെടുക്കും കേട്ടോടാ. പറയുന്ന ദയ, ദയാശങ്കർ പറഞ്ഞ് ജോമോന് നേരെ വിരൽ ചൂണ്ടി അവൾ. ആ കണ്ണുകൾ കണ്ടതും ആളിപ്പടരുന്ന തീജ്വാല പോലെ തോന്നി ജോമോന്. വീട്ടിൽ കയറി ചെന്ന് കിതച്ചു പോയിരുന്ന രണ്ടുപേരും. ലീനമ്മ വെള്ളം അകത്തേക്ക് നോക്കി വിളിച്ചു. നിമിഷ നേരം കൊണ്ട് അവർ വെള്ളവുമായി വന്നു. ഇതെന്നാ പോയില്ലായിരുന്നു രണ്ടാളും? ലീന ചോദിച്ചു. അവർ നടന്ന കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞു കേൾപ്പിച്ചു. അല്ലെങ്കിൽ അവനൊരു വൃത്തികെട്ടവനാ. ആൽബിമോനോട് പറഞ്ഞത് നല്ല കൊടുപ്പിക്കണം. കുഞ്ഞിന്റെ കൈച്ചൂടാ വൃത്തികെട്ടവൻ അറിഞ്ഞിട്ടില്ല. ലീന പറഞ്ഞു നിർത്തിയതും ആൽബിയുടെ ജീപ്പ് പോർച്ചിൽ വന്ന് നിന്നു.
ചിഞ്ചുടനെ അവന്റെ അരികിലേക്ക് ഓടിയിരുന്ന് നടന്നെല്ലാം അവനോട് പറഞ്ഞു. നിങ്ങളെന്തിനാ നടന്നു പോയത്? കാറെടുത്ത് പോയാ പോരായിരുന്നോ? ഇച്ച നല്ല കൊടുക്കണം. അവൻ എന്തൊക്കെയാ പറഞ്ഞെന്നറിയോ ദയോട്? കൊടുക്കാനുള്ള ആ സ്പോട്ടിൽ തന്നെ കൊടുക്കണം, അല്ലാതെ എന്നോടുള്ള ഒന്ന് പറയണ്ടത്. ദേഷ്യപ്പെട്ട് പറഞ്ഞുകൊണ്ട് കയറിപ്പോയി ആൽബി. ദയ നോക്കി. തന്നെ നോക്കാതെ തന്നെയും കടന്ന് കലിപ്പോട് അകത്തേക്ക് പോകുന്ന അവനെ താൻ ആഗ്രഹിച്ചിരുന്നില്ല ഒരു ആശ്വാസവാക്കിന്. എന്തിനാണെന്നറിയില്ല ആ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ പൊടിഞ്ഞു. കൊള്ള, ഇത്രയും നേരം ജാൻസി റാണിയായി പടപൊരുതി വാള വരുത്തിയ ആളാ. ദേ ഇപ്പൊ ആ കാട്ടുമാക്കാൻ പറഞ്ഞു കേട്ടിട്ട് കരയുന്നു. കഷ്ടം. അതും പറഞ്ഞ അവളെ ചേർത്ത് പിടിച്ചു ചിഞ്ചു. കർത്താവാണ് സത്യം, അവനിട്ട് നാളെ പണി കിട്ടിയിരിക്കും. അല്ലേ നീ നിന്റെ ഇന്ദ്രനോട് പറയടി. ചിഞ്ചു ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. ചിഞ്ചു, ഞാൻ പറഞ്ഞു, നീ വിചാരിക്കുന്ന പോലെയൊന്നും. പറയുമ്പോൾ അവളുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു. അതിന് ഞാനൊന്നും വിചാരിച്ചില്ലല്ലോ. അവളുടെ മുഖത്തും ദേഷ്യം തന്നെയായിരുന്നു. രാവിലെ ലീനമ്മയുടെ ഉറക്കെയുള്ള വിളി കേട്ടുകൊണ്ടാണ് രണ്ടുപേരും ഉറക്കണമെന്ന്. മക്കളെ, അവനിട്ട് നല്ല പണി കിട്ടി, അതും പശുപാൽ തന്നെ എട്ടിന്റെ പണി. ആർക്കിട്ട് പണി കിട്ടിയെന്നാണ് ഈ പറയുന്നത്? രണ്ടുപേരും ഒരേ സ്വരത്തിൽ ചോദിച്ചു പോയി. വേറെ ആർക്ക്? ആ വൃത്തികെട്ടവൻ ജോമോൻ, അവന്റെ കാര്യം തന്നെ. രാത്രിയിൽ ആരോ നല്ല പണി പണി തോന്നാ കേട്ട്. പുറമേ മുറിവൊന്നുമില്ല, എന്നാലും അകം മുഴുവൻ കലങ്ങി കരിഞ്ഞിട്ടുണ്ട്. മിണ്ടാനും മേലെന്നാ കേട്ടത്. സത്യമാണോ ലീനമേ? ചോദിക്കുമ്പോൾ ചിഞ്ചുവിന്റെ മിഴികൾ മിഴിഞ്ഞു വന്നിരുന്നു. ദയയുടെ സ്ഥിതിയും മറ്റൊന്നായിരുന്നില്ല. ബാൽക്കണിയിൽ നിന്ന് ചായ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ് ആൽബി. ഇച്ചായനല്ലേ അയാൾ തല്ലിയത്? തിരിഞ്ഞു നോക്കിയ ഞെട്ടിപ്പോയിരുന്നവൻ. ഇച്ചായൻ കേട്ടില്ലാന്നുണ്ടോ? ചോദിച്ചുകൊണ്ട് അവന്റെ കയ്യിൽ പിടുത്തമിട്ടിരുന്നവൾ. നിനക്കിപ്പോ എന്താ അറിയണ്ടത്? ഞാനാണോ തല്ലിയെന്നാണോ? ആണീ കേട്ടോ, അത് ഞാനല്ല. അതും പറഞ്ഞു നടന്നു അവന്റെ വഴിമുടക്കി മുന്നിൽ കയറുന്ന ദയ. എന്തിനാ എന്നോടിങ്ങനെ കാണിക്കുന്നത്? കുറെ വർഷമായി ഞാൻ സഹിക്കുന്നു. പറഞ്ഞു കരഞ്ഞുപോയി അവൾ. എനിക്കൊന്നും പറയാനില്ല. പറഞ്ഞുകൊണ്ടൊരടി പുറകോട്ട് മാറി അവൻ. പറ്റില്ല, എനിക്കറിയണം, അറിഞ്ഞേ പറ്റൂ. അച്ചാച്ചന് കൊടുത്ത വാക്ക് പാലിക്കാനാണെങ്കിൽ എന്നെ സഹിക്കണമെന്നില്ല. പറയ്, ഞാൻ പോണോ? അവളുടെ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീർ തന്നെ ചുട്ടുപൊള്ളിക്കുന്ന പോലെ തോന്നി അവന്. നിലത്തേക്ക് നോക്കിയെന്നൊരു കിതപ്പോടെ എന്തോർത്ത പോലെ പിന്നെയും ചോദിച്ച അവൾ അവനോട്, അതോ എന്നെപ്പോലെ ഒരു പഴച്ചവളുടെ കൂടെ കൂടി നിങ്ങളുടെ പെങ്ങൾ നശിച്ചു പോകുന്നു കരുതിയിട്ടാണോ? അത് കേട്ടപ്പോൾ ആൽബിക്ക് സകല നിയന്ത്രണവും നഷ്ടപ്പെട്ടിരുന്നു. നിർത്താൻ! അവൻ അലറി. മിണ്ടിപ്പോരുത്. പറഞ്ഞോൻ ദേഷ്യം കൊണ്ട് ഞരമ്പുകൾ വലിഞ്ഞു മുറുകി പേടിച്ച് നിലത്തേക്ക് വീണുപോയി അവൾ. എന്താ ചായ, എന്തു പറ്റി? ചിഞ്ചു ഓടി വന്നിരുന്നു. എന്താടി പ്രശ്നം? നീ എന്തിനാ കരയുന്നത്? ഇച്ചാനാണ് നിന്നെ കരയിപ്പിച്ച് എന്നും ചോദിച്ച് അവളുടെ മുഖം കൈക്കുമ്പിലെടുത്തിരുന്നു ചിഞ്ചു. കരയാതിടി, നിന്നെ കരയിക്കില്ലെന്ന് പപ്പാക്ക് വാക്കുകൊടുത്താ ഞാൻ. എനിക്കറിയണം ചിഞ്ചു, എന്തിനാ എന്നോട് ഇങ്ങനെ ഇച്ചായ, എന്തിനാ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത്? എനിക്കറിയണം, ഞാൻ പോയിക്കോളാം അവിടുന്ന്. കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് അവൾ. നിന്നോട് മാത്രമല്ലോ, എന്നോടൊന്ന് മിണ്ടിയിട്ട് എന്തിന് മനസ്സോടൊന്ന് ചിരിച്ചിട്ട് എത്ര നാളായി ഇച്ചായൻ. മിണ്ടുന്നില്ലെങ്കിൽ മിണ്ടണ്ട, ഞാനില്ലേ നിനക്ക്? അവള് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ചിഞ്ചു. ഇച്ചായന അയാളെ തല്ലിയത് ഏങ്ങിക്കൊണ്ട് പറഞ്ഞ ദയ. ഇച്ചായനോ? ഒന്ന് പോടി, ഇനിയാണോ? വീണ്ടും ഒരു സംശയമായി അവൾക്ക്. ഇനി അതോ അങ്ങനെയാണെങ്കിൽ തന്നെ അതൊന്നും അറിയണല്ലോ. വാ, ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആ തിണ്ടി, ഇപ്പൊ തന്നെ നമുക്ക് അങ്ങോട്ട് പോവാം. പറഞ്ഞ അവളുടെ കൈ പിടിച്ച് അവിടുന്ന് പോയിരുന്നു ചിഞ്ചു. ഭിത്തിയിൽ തൂക്കിയ കണ്ണാടി വലിയൊരു ശബ്ദത്തോടെ പൊട്ടി നിലത്തേക്ക് വീണ് പല ഭാഗങ്ങളിലേക്കായി ചിതറിത്തെറിച്ചു. വെറുപ്പാണ്, വെറുപ്പാണ് എനിക്ക് നിന്നെ. ആൽബർട്ട് ആന്റണി കുരിശിങ്കലിന് ദയാശങ്കറിന് വെറുപ്പാണ്, വെറുപ്പ് മാത്രം.
അവൻ അലറി. ബക്കറ്റിലേക്ക് വീഴുന്ന വെള്ളത്തിന്റെ ശബ്ദം അവന്റെ നെഞ്ച് കുത്തിപ്പറിക്കുന്ന ആ നോവ് ആ നാല് ചുമരുകൾക്കുള്ളിൽ തന്നെ ഒതുങ്ങി. മെഡിക്കൽ കോളേജ് ജനറൽ വാർഡ് പുരുഷന്മാരെന്ന ബോർഡ് വായിച്ച് ചിഞ്ചു. അവന്റെ കിടപ്പ് കണ്ടോ മോളെ, ആര് പണിതായാലും നല്ല പണിയാ. അത് 8ഉം 8ഉം 16-ന്റെ പണി. മോളെ, നമുക്ക് ചേട്ടന്റെ സുഖവിവരം അന്വേഷിച്ചിട്ട് വരാം, ബാ. അതും പറഞ്ഞ് ദയയുടെ കൈ പിടിച്ച് മുഖത്തൊരു സങ്കടം വാരി വിതറി മുന്നോട്ട് നടന്നിരുന്നു ചിഞ്ചു. ജോമോൻ ചേട്ടാ, അയ്യോ ഇതെന്നാ പറ്റി? പരിചയമുള്ള ശബ്ദം കേട്ടത് അയാൾ കണ്ണുകൾ വലിച്ചു തുറന്നു. മുന്നിൽ നിൽക്കുന്നവരെ കണ്ടതും അയാളുടെ കണ്ണുകൾ കുറുകി രക്തവർണ്ണമായി. ചേട്ടാ, ആരാ ചേട്ടനീ പണി പണിത്? അയാളുടെ അവസ്ഥ കണ്ട് ഊറിച്ചിരിച്ച് രണ്ടുപേരും. കുരിശിങ്കലിലെ മോളല്ലേ? ഒരു 60 വയസ്സ് തോന്നിക്കുന്ന സ്ത്രീ അവിടെ അടുത്തേക്ക് വന്നു. അതെ, ജോമച്ചേട്ടൻ്റെ അമ്മയാണോ? അതെ മക്കളെ, ഈ നാശം പിടിച്ചവൻ എൻ്റെ വയറ്റിലാ വന്ന് കുരുത്തത്. എന്നെ നോക്കേണ്ടവനാ ഇപ്പൊ കിടക്കുന്ന കിടപ്പ് കണ്ടോ? അവർക്കറിഞ്ഞുകൊണ്ട് മൂക്ക് പിഴിഞ്ഞു. ഇവനൊരു കല്യാണം കഴിച്ചിരുന്നെങ്കിൽ എൻ്റെ ഭാരം ഒഴിഞ്ഞേനെ. അവരങ്ങനെ ഓരോന്നും പുലമ്പിക്കൊണ്ടിരുന്നു. ആ പഷ്ട് ആ പെണ്ണിന് ഭാരമായേനെ. ദയാണത് പറഞ്ഞത്. ഇച്ചിരി ശബ്ദം കൂടിപ്പോയെന്നൊരു സംശയം തോന്നി അവൾക്ക്. ആ സ്ത്രീ ഒന്ന് ഇരുത്തി നോക്കി അവളെ. അല്ല, അതല്ല, വേണമെങ്കിൽ ആവാലെന്ന് അവൾ പറഞ്ഞത്. ചിഞ്ചു പറഞ്ഞു തിരുത്തി. ഓ, അതിനി നടക്കുന്നില്ല മക്കളെ. ആ സ്ത്രീ അവിടെ അടുത്തുവന്ന് ചെവിയിലായി പറഞ്ഞു. അടി കൊടുത്തവനെ എല്ലാം കലക്കി കളഞ്ഞു. മൂത്രം പോലും പോയില്ല മക്കളെ. ഇനി പോയാലോ ഇവിടെ മുഴുവൻ കുലുക്കി മറിക്കും. അപ്പോഴാ ഇനി കല്യാണം. സങ്കടത്തോടെയുള്ള അവരുടെ വർത്താനം കേട്ട് രണ്ടുപേർക്കും ഒരുപോലെ ചിരി പൊട്ടി. അത് പുറമേ വരാതിരിക്കാൻ നന്നായി പാടുപെടുന്നുണ്ടവർ. എൻ്റെ മക്കളെ കുറച്ചു നേരം അവിടെ നിൽക്കുമോ? കുറച്ച് മരുന്ന് മേടിക്കാനുണ്ട്. പൈസ വല്ലതും വേണോ? ചിഞ്ചു ചോദിച്ചു. വേണ്ട മോളെ, ഇന്നലെ ആൽബിക്കുഞ്ഞ് വന്നിരുന്നു. ഒരുപാട് പൈസ തന്നു. ഇനി എന്തേലും ആവശ്യമുണ്ടെങ്കിൽ പറയാനും പറഞ്ഞിട്ടാ പോയത്. അത് കേട്ട് രണ്ടുപേരും ഞെട്ടിയിരുന്നു. ആര്, ഇച്ചായനോ? അതേ കുഞ്ഞെ, നല്ല മോനാ. അതും പറഞ്ഞ് അവരവിടെ നിന്നും പോയിരുന്നു. അവരയാളെ നോക്കി. ആ കണ്ണുകൾ ഭയന്ന് വിറച്ചു. ആ, ഇനി പറയും മോനെ ജോമോനെ. ചിഞ്ചു ആ കൈകളിൽ പിഴുത്തിട്ടിരുന്നു. ആരായി പണിയെന്ന് ആളെ കണ്ടറിയോ? ചിഞ്ചു ചോദ്യങ്ങൾ ഓരോന്നായി ചോദിച്ചുകൊണ്ടിരുന്നു. ആൽബിച്ചാനാണോ നിന്നെ ഇത്രയും ഭംഗിയായിട്ട് പണിത്? ദയയിൽ നിന്ന് ആ പേര് കേട്ടതും ജോമോന്റെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. ആ മുഖം വിളറി വെളുത്തു. ഹോസ്പിറ്റലിൽ നിന്നിറങ്ങി അവർ കാറിനടുത്തേക്ക് നടന്നു. ഞാൻ പറഞ്ഞില്ലേ ദയ, ഇച്ചായനല്ലാന്ന്. ഇച്ചായൻ ബൈക്ക് ഓടിക്കില്ലെന്ന് നിനക്കറിയുന്നല്ലേ? പിന്നെ എങ്ങനെയാ മമ്മി പോയേ? പിന്നെ ഇച്ചായൻ? വാക്കുകൾ മുറിഞ്ഞ് തുളുമ്പി വന്ന കണ്ണുനീർ ദയ കാണാതെ തുടച്ചു. എടി, ഇനി നിന്നെ ഇന്ദ്രനായിരിക്കോ? ചിഞ്ചു ചോദിച്ചു. ദയൊന്നും പറഞ്ഞില്ല. കാറിൽ കയറിയിരുന്നു. രണ്ട് സൈഡ് റബ്ബർ മരങ്ങൾ നിറഞ്ഞ വഴിയിലൂടെ കാർ അങ്ങനെ ഓടിക്കൊണ്ടിരുന്നു. ഇവിടെ നിർത്തിഞ്ചു. വിജനമായൊരിടം, ചുറ്റും പാറക്കെട്ടുകളും കുറ്റിച്ചെടികളും. രണ്ടുപേരും കാറിൽ നിന്നിറങ്ങിയൊരു ഇടവഴിയിലൂടെ കയറിപ്പോയി. ദയ വേണ്ട, നമുക്ക് ഇവിടെ ഇരിക്കാം. ചിഞ്ചു ഒരു ചെറിയ പേടിയോടെ അവളെ നോക്കി പറഞ്ഞു. അത് കണ്ട് ദയ അവളെ നോക്കി ചിരിച്ചു. എന്ത് ചിഞ്ചു ആന്റണി കുരിശിങ്കലിന് പേടിയോ? വാടി ഇങ്ങോട്ട്. പറഞ്ഞുകൊണ്ട് അവളെ കൈപ്പിടിച്ച് മുകളിലേക്ക് നടന്നു. അവിടെ ഒരു പാറയിൽ ചെന്നിരുന്നു. ചിഞ്ചു, എനിക്കിപ്പോ പേടിയില്ലടി. എന്നെ പൊതിഞ്ഞു പിടിക്കാൻ ആരുടെയോ കൈകളുള്ള പോലെ. അവൾ രണ്ട് കൈകളും സ്വയം പുണർന്നു. അവൾക്ക് എന്തൊക്കെയോ പറയാനുണ്ടെന്ന് തോന്നി ചിഞ്ചുവിന്. അത് കേൾക്കാനായി അവളും.
ആരോ ഉണ്ട് ചിഞ്ചു, ആരോ, മുഖമില്ലാത്ത ആരോ. എനിക്കറിയില്ല അതാരാണെന്ന്. എൻ്റെ ജീവിതത്തിൽ വന്നവർ, വന്നു പോയവർ, അറിയില്ല. അന്ന് രാത്രി എന്നെ പിച്ച് ചീന്തിയ ചെകുത്താൻ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല. എനിക്ക് എൻ്റെ കൺമുമ്പിൽ വന്ന് പുച്ഛിച്ചിരിച്ചാൽ അറിയാൻ പറ്റില്ല എനിക്ക്. എങ്ങനെ അറിയും? ഇരുട്ടല്ലായിരുന്നു. ഒന്ന് കരയ പോലും ചെയ്യാതെ പറയുന്ന അവളെ കണ്ടപ്പോൾ ചിഞ്ചുവിനുള്ളിൽ സന്തോഷം തോന്നി. കാരണം ആദ്യമായിട്ടായിരുന്നു അവൾ ഇങ്ങനെ. ദയയുടെ ഓർമ്മകൾ പുറകിലേക്ക് പോയി. Flash back. കുരിശിങ്കിലേക്ക് എന്നെ കാണാതെ ഓടി വന്ന അച്ചമ്മ, എന്നെ തപ്പിയിറങ്ങിയ അച്ചാച്ചൻ, പിന്നെ ആശുപത്രിയിൽ കിടക്കുന്ന ചെറ്റയുണ്ടായിരുന്നു അല്ലേ ചിഞ്ചു? പറഞ്ഞുകൊണ്ട് അവൾ ശ്വാസം എടുത്ത് വിട്ടു. കരിയിലെ കൂട്ടങ്ങൾക്കിടയിൽ ബോധമില്ലാതെ കിടന്ന എന്നെ ഒരു കുഞ്ഞിനെ എടുക്കുന്ന പോലെ എടുത്തുകൊണ്ട് ഓടിയ അച്ചാച്ചൻ. എൻ്റെ ഭാവി ഓർത്ത് പലരും വില പറയേണ്ടിയിരുന്ന എൻ്റെ മാനത്തെ ഓർത്ത് കേസാക്കാതെ പണം വാരിയെറിഞ്ഞു അച്ചാച്ചൻ. അച്ചമ്മയുടെ മരണത്തോട് ഒറ്റപ്പെട്ട് എന്നെ കൈപ്പിടിച്ച് കയറ്റി കുരിശിങ്കലിലേക്ക്. ഒരു ബുദ്ധിമുട്ടാവുമല്ലോ ഈ ശാപം പിടിച്ചവളെന്ന് ഓർത്തു എടുത്ത് ചാടി ആ കുളത്തിലേക്ക്. മരണത്തിന്റെ തണുപ്പ് തൊട്ടറിഞ്ഞ നിമിഷം ജീവവായുവിൻ്റെ ഒരു നുള്ളുപോലും ഇല്ലായിരുന്ന ആ തണുപ്പിലേക്ക് ഒരു ശ്വാസമായി വന്നു അവൻ. ആ രണ്ട് കൈകൾ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, അവനും ഉണ്ടായിരുന്നില്ല. ആശുപത്രി കിടക്കൽ വെച്ച് കണ്ണുകൾ തുറന്നപ്പോൾ എനിക്ക് കൂട്ടായ ഒരു കുറിപ്പാണ് നേഴ്സ് കൈകളിലേക്ക് വെച്ച് തന്നത്. എന്നെ ജീവിക്കാൻ, എന്നെ സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ച ആ കുറിപ്പ്, നീ പറയാറുള്ള ലവ് ലെറ്റർ. പറഞ്ഞുകൊണ്ട് ചിഞ്ചുവിൻ്റെ മുഖത്തേക്ക് അവൾ നോക്കി. എനിക്ക് ആ നിമിഷം ഒരു കാമുകിനല്ലായിരുന്നു വേണ്ടത്, മറിച്ച് ഞാനുണ്ടെന്ന് പറയുന്ന നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന അച്ഛൻ, കരുതലിൻ്റെ കൈകൾ നീട്ടുന്ന സഹോദരൻ. എനിക്ക് ആ സമയം അതായിരുന്നു ഇന്ദ്രൻ. അവൻ്റെ ആശ്വാസവാക്കിൽ എൻ്റെ അമ്മയെ തന്നെയായിരുന്നു ഞാൻ കണ്ടത്. ഒരാണും പെണ്ണും തമ്മിലുള്ള ബന്ധം പ്രണയം മാത്രമല്ല ചിഞ്ചു. പിന്നെ പ്രണയം അതൊരിക്കലും കാണാതെ എങ്ങനെയാണ് പ്രണയിക്കുക? അത് പ്രണയാവോ? എന്നെ ആരെങ്കിലും സ്നേഹിക്കുമോ? ഇനി അങ്ങനെ ഉണ്ടായാൽ തന്നെ എൻ്റെ പ്രണയം അതൊരിക്കലും തകരാത്തതും മരിക്കാത്തതുമായിരിക്കും. എന്തിൻ്റെ പേരിലായാലും അതിനെ ഞാൻ എന്നിൽ നിന്ന് അകറ്റില്ല. ഒരു മഴ പോലെ എന്നിൽ അത് പെയ്തിറങ്ങുമ്പോൾ ഞാനതിൽ നനയും. ദയ കൈകൾ ഉയർത്തി ഒരു മഴയെ കാത്തെന്ന പോലെ അവളുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. പറഞ്ഞു പറഞ്ഞത് എങ്ങോട്ടാ? കണ്ണീർ കഥയിൽ തുടങ്ങി പ്രണയകഥയിലേക്ക്. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് കൊച്ചു കള്ളി. പറഞ്ഞുകൊണ്ട് അവിടെ താടിത്തുമ്പ് പിടിച്ചൊരല്പം പൊക്കി ചിഞ്ചു. ശേഷം അപ്പം അന്ന് മഴ നനഞ്ഞ ആർക്ക് വേണ്ടിയാ? ഒരു ചിരിയോടെയായിരുന്നു ദയയുടെ ഉത്തരം. അല്ലതെ, കഥ ട്രാക്ക് മാറ്റിയോ നീ? അത് കേട്ടും ദയ ചിരിച്ചുകൊണ്ട് അവിടുന്ന് ഓടി ഇറങ്ങിയിരുന്നു കാറിനടുത്തേക്ക്. ഡോർ തുറന്ന് സീറ്റിലേക്ക് കണ്ണുകളടച്ച് ചാരിയിരുന്നു ദയ. ഇനി പ്രണയമായിരിക്കും, പ്രണയത്തിന്റെ പ്രണയം. മനസ്സിലോർത്തു. ചിഞ്ചുവിന്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. ചിഞ്ചു, എൻ്റെ മനസ്സിലിപ്പോൾ ഒരു വലിയ പ്രളയം വന്ന് ഒഴിഞ്ഞുപോയ പോലെ ആകെ മൊത്തൊരു കുളിർമ. അതും പറഞ്ഞ് അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് ദയ. ആകെ മൊത്തൊരു വശപ്പശ കാണല്ലോ, എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ എൻ്റെ കർത്താവേ. ഇനി ഈ പാവത്തിനെ ശിക്ഷിക്കരുതേ. അവളുടെ ആ പ്രണയമഴ അവളിലേക്ക് പൊഴിച്ചേക്കണേ. അവർ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ പോർച്ചിലൊരു ബുള്ളറ്റ് ഉണ്ടായിരുന്നു. രണ്ടുപേരുടെയും ശ്രദ്ധ ഒരു നിമിഷം അതിലേക്ക് പോയി. അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ സോഫയിൽ പുറംതിരിഞ്ഞിരിക്കുന്ന ആരോ ലീനാമ്മയോട് സംസാരിക്കുന്നു. ആ, എത്തിയോ മോനെ, അവർ വന്നു. ലീന അത് പറഞ്ഞതും അയാൾ തിരിഞ്ഞു നോക്കി. ആക്ഷൻ സിനിമയിലെ നായകനെ പോലെ ഒരുവൻ. ശരീരം കണ്ടാൽ തന്നെ അറിയാം ജിമ്മിൽ പോയി മസിൽസ് ഉരുട്ടിക്കയറ്റുന്ന പതിവുണ്ടെന്ന്. വെളുത്ത മുഖം, കുഞ്ഞിക്കണ്ണുകൾ, ആരെയും ആകർഷിക്കുന്ന മനോഹരമായ ചിരി, കറുപ്പും ബ്രൗണും ഇടകലർന്ന മുടി, വലത് കൈയിൽ സ്വർണം പൂശിയൊരു ഇടിയൻ വള, കട്ടിമീശയുടെ തുമ്പൊരൽപ്പം പിരിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തൊരു ടൊവിനോ തോമസ് ലുക്കുള്ള ഒരു പഹയൻ. അവന്റെ ആ നിൽപ്പും ചിരിക്കുന്ന മുഖവും കണ്ടതും ഒരിടത്ത് ഇടിവെട്ടി മഴയും മറുഭാഗത്ത് മഞ്ഞും മഴയും പെയ്തു. അങ്ങനെ ആകെ മൊത്തൊരു കുളിര്. ഇതാരാണ്? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.